ദശകം 75. കംസവധം. പ്രാതഃ സന്ത്രസ്തഭോജക്ഷിതിപതിവചസാ പ്രസ്തുതേ മല്ലതൂര്യേ സംഘേ രാജ്ഞാം ച മഞ്ചാൻ അഭിയയുഷി ഗതേ നന്ദഗോപേപി ഹർമ്മ്യം കംസേ സൗധാതിരൂഢേ ത്വമപി സഹ ബലഃ സാനുഗശ്ചാരുവേഷോ രംഗദ്വാരം ഗതോ ഭൂ കുപിതകുവലയാ പീഡനാഗാവലീഡം. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഭയവിഹുലനായ കംസന്റെ ആജ്ഞാനുസരണം മല്ലക്രീഡ തുടങ്ങാറായി എന്നറിയിക്കുന്ന പെരുമ്പറ അടിക്കാൻ തുടങ്ങുകയും രാജാക്കന്മാരുടെ സംഘം മഞ്ചങ്ങളെ പ്രാപിക്കുകയും നന്ദഗോപൻ മാളികയിലേക്ക് കയറുകയും കംസൻ മാളികയിൽ കയറിയിരിക്കുകയും ചെയ്ത അവസരത്തിൽ ബലഭദ്രനോടുകൂടിയവനും അനുയായികളോടൊത്തവനും മനോഹരമായ വേഷത്തോടുകൂടിയവനുമായ അങ്ങ് കുവലയാപീഡമെന്ന ഗജവീരനെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നതിനാൽ വഴിമുടക്കപ്പെട്ട രംഗത്തിലേക്കുള്ള വാതിൽക്കൽ എത്തിയവനായി ഭവിച്ചു. പാപിഷ്ടാപേഹി മാർഗാത് ദ്രുതമിതി വചസാ നിഷ്ഠുരക്രുദ്ധബുദ്ധേഃ അംഭഷ്ഠസ്യ പ്രണോദാദ് അധിഗജവജുഷാ ഹസ്തിനാ ഗൃഹ്യമാണഃ. കേളീമുക്ത്വാധ ഗോപീ കുജകലശചിരസ്പർദ്ധിനം കുംഭമസ്യ വ്യാഹത്യാലീയഥാസ്ത്വം ചരണഭുവി പുനർനിർഗതോ വൽഗുഹാസി. എടാ, പാപികളിൽ മുമ്പനായിരിക്കുന്നവനെ വേഗത്തിൽ വഴിയിൽ നിന്ന് മാറിയാലും എന്നിങ്ങനെയുള്ള വാക്കിനാൽ ദുഷ്ടനും കോപിച്ച മനസ്സോടുകൂടിയവനുമായ ആനക്കാരൻ്റെ പ്രേരണ മൂലം ഏറ്റവും വേഗത കൂടിയവനായ ആനയാൽ തുമ്പിക്കൈ കൊണ്ട് പിടിക്കപ്പെട്ടവനായി പിന്നീട് ലീലയായിട്ട് ആ പിടിയിൽ നിന്ന് വേർപെട്ടങ്ങ് ഗോപതരുണിമാരുടെ ഉന്നതങ്ങളായ സ്തനകലശങ്ങളോട് ചിരകാലമായി സ്പർദ്ധയോടുകൂടി ആനയുടെ കുംഭത്തെ ഹനിച്ചിട്ട് ആനയുടെ കാലുകൾക്കിടയിൽ ചേർന്നു നിന്നു. പിന്നീട് മധുരമായി പുഞ്ചിരി തൂകിക്കൊണ്ട് ആനയുടെ കാലുകൾക്കിടയിൽ നിന്ന് പുറത്തു വന്നു. ഭഗവാന്റെ പ്രാണപ്രേയസിമാരുടെ സ്തനകലശങ്ങളോട് മത്സരിക്കുന്നത് ഭഗവാൻ ഇഷ്ടപ്പെടാനിടയില്ലല്ലോ. അതിനാലായിരിക്കാം ആദ്യമായി ആനയുടെ കുംഭങ്ങളെ അടിച്ചുടച്ചത്. ഹസ്തപ്രാപ്യോപ്യഗമ്യോ ഛടിതി മുനിജനസ്യേവ ധാവൻ ഗജേന്ദ്രം ക്രീഡന്നാപാത്യ ഭൂമൗ പുനരപി പദസ്തസ്യ ദന്തം സജീവം. മൂലാദുന്മൂല്യ തന്മൂലകമഹിതമഹാമൗക്തികം മൗക്തികാന്യാത്മമിത്രേ പ്രാദാസ്ത്വം ഹാരമേഭിർലളിതവിരചിതം രാധികായേ ദിശേതി. അങ്ങ് ധ്യാനനിരതരായ മുനികൾക്കെന്ന പോലെ കയ്യിൽ ലഭിച്ചവനായെങ്കിലും വേഗത്തിൽ തന്നെ പിടികൊടുക്കാതെ ആനയുടെ നേരെ ഓടിയിട്ട് പിന്നെ വെറും കളിയെന്നോണം ഭൂമിയിൽ തനിയെ വീണെഴുന്നേറ്റവനും അങ്ങയെ കൊല്ലുവാനായി നേരെ വന്നവനായുമായ അതിൻ്റെ ദന്തത്തെ ജീവനോടുകൂടി ചുവട്ടിൽ നിന്ന് പറിച്ചെടുത്ത് അതിൻ്റെ കടയ്ക്കൽ സ്ഥിതി ചെയ്യുന്ന ശ്രേഷ്ഠങ്ങളും വലിയവയുമായ മുത്തുകളെ ഇവയെക്കൊണ്ട് ഭംഗിയായൊരു മാലയുണ്ടാക്കി രാധയ്ക്കായി കൊടുക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രാണസ്നേഹിതൻ്റെ കയ്യിൽ കൊടുത്തു. ഗൃഹ്ണാനം ദന്തമംസേ യുധമധഹലിനാരംഗമങ്കാവിശന്തം ത്വാം മംഗല്യാം ഖഭംഗീരഭസഹൃദമനോലോചനാവീക്ഷ്യ ലോകാഃ ഹം ഖോദന്യോ he Nando നഹി നഹി പശുപാലാം ഘനാനോ യശോദാ നോ നോ ധന്യേക്ഷണാസ്മസ്ത്രിജഗതി വയമേവേദി സൻവേ ശശംസുഹു. അല്ലയോ സുന്ദരഗാത്രനായ ഭഗവൻ, അനന്തരം തോളിൽ ആനക്കൊമ്പിനെ വഹിക്കുന്നവനും ഹലായുധനായ ബലരാമനോടുകൂടിയവനും മല്ലക്രീഡയ്ക്കുള്ള രംഗത്തിൽ വന്നു ചേർന്നവനുമായ അങ്ങയെ കണ്ടിട്ട് എല്ലാ ജനങ്ങളും അങ്ങയുടെ മംഗളമായ ദേഹകാന്തിയാൽ ശക്തിയായി അപഹരിക്കപ്പെട്ട മനസ്സോടും കണ്ണുകളോടും കൂടിയവരായി അത്ഭുതം തന്നെ. മൂന്ന് ലോകത്തിലും ധന്യനായവൻ നന്ദഗോപൻ തന്നെ. അല്ലല്ല ഗോപാംഗനമാരാണ്, അല്ല യശോദയാണ്, അതുമല്ല അവരൊന്നുമല്ല, ഭാഗ്യം ചെയ്ത കണ്ണുകളോടുകൂടിയ നമ്മളാണ് എന്നിങ്ങനെ പറഞ്ഞു. ചാണൂരോ മല്ലവീരഃ തദനു നൃപഗിരാമുഷ്ടിഗോ മുഷ്ടിശാലീ ത്വാം രാമം ചാഭിപേദി ഛടഛടിതി മിഥോ മുഷ്ടിപാതാതിരൂക്ഷം ഉത്പാതാപാതനാകർഷണ വിവിധരണാന്യാസദാം തത്ര ചിത്രം മൃത്യു പ്രാഘേവ മല്ലപ്രഭുരഗമദയം ഭൂരിശോ ബന്ധമോക്ഷാൻ. അങ്ങും ബലരാമനും രംഗപ്രവേശം ചെയ്ത ശേഷം രാജാവായ കംസന്റെ കൽപ്പനയനുസരിച്ചു മല്ലരിൽ വീരനായ ചാണൂരനും മുഷ്ടിയുദ്ധ വിദഗ്ധനായ മുഷ്ടികനും അങ്ങയെയും ബലരാമനെയും എതിരിട്ടു. ആ രംഗത്തിൽ ചടചട ശബ്ദം ഉയർന്നു കേൾക്കത്തക്ക വിധത്തിൽ അന്യോന്യം കൈകൾ കൊണ്ടടിച്ച് അതിരൂക്ഷമാകുമാറ് മേൽപോട്ടെറിയുക, താഴെ വീഴ്ത്തുക, നിലത്തിട്ട് വലിച്ചിഴയ്ക്കുക എന്നിങ്ങനെയുള്ള ദ്വന്ദ്വയുദ്ധരീതികളുണ്ടായി. മല്ലയുദ്ധ വിശാരദനായ ചാണൂരാൻ മരണത്തിനു മുമ്പ് തന്നെ അനേകം പ്രാവശ്യം ബന്ധമോക്ഷങ്ങളെ പ്രാപിച്ചു. അദ്ഭുതം. ഹാ ദിക്കഷ്ടം കുമാരൗ സുലളിതവപുഷൗ മല്ലവീരൗ കഠോരൗ ന ദ്രക്ഷ്യാമോ വ്രജാമഹ ത്വരിതമിതി ജനേ ഭാഷമാണേ തദാനീം. ചാണൂരം തം കരോ ബ്രാഹ്മണവിഗളദസും ബോധയാമാസി ധൂർവ്യാം പിഷ്ടോ ഭൂന്മുഷ്ടികോപി ദ്രുതമധഹലിനാ നഷ്ടശിഷ്ടേർദധാവി. ബാലന്മാരായ രാമകൃഷ്ണന്മാർ വളരെ മാർദ്ദവമായ ശരീരങ്ങളോടുകൂടിയവരും മല്ലവീരന്മാർ കഠിനമായ ശരീരത്തോടുകൂടിയവരുമാണ്. ഹാ, ഇത് ധിക്കാരവും കഷ്ടവുമാണ് യുദ്ധം. നമ്മൾ കാണുന്നില്ല, വേഗത്തിലെവിടെയെങ്കിലും പോയേക്കാം എന്നിങ്ങനെ കണ്ടു നിൽക്കുന്ന ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങ് ആ ചാണൂരനെ കൈകൊണ്ട് പിടിച്ച് വട്ടത്തിൽ ചുറ്റി പ്രാണൻ പോയ ശേഷം നിലത്തെറിഞ്ഞ് മർദ്ദിച്ചു. പിന്നെ വേഗത്തിൽ ബലരാമനാൽ മുഷ്ടികനും അടിച്ചു ചതയ്ക്കപ്പെട്ടു. മരിച്ചതു കഴിച്ച് വിശേഷിച്ചവർ ഓടിപ്പോയി. കംസ സംവാര്യതൂര്യം ഖലമതിരവിദൻ കാര്യമാര്യാൻ പിതൃംസ്ഥാൻ ആഹന്തും വ്യാപ്തമൂർത്തേഃ തവ ച സമശിഷൻ ദൂരമുത്സാരണായ. രുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡ ഇവ ഗിരിം മഞ്ചമഞ്ചന്നുദഞ്ചത് ഖഡ്ഗവ്യാവൽഗധുഃ സംഗ്രഹമഭിജഹഠാത് പ്രാഗ്രഹീരൗഗ്രസേനിം. ദുഷ്ടബുദ്ധിയായ കംസൻ ഇനി എന്താണ് കാര്യമായിട്ടുള്ളതെന്നറിയാതെ വാദ്യഘോഷത്തെ തടഞ്ഞിട്ട് ശ്രേഷ്ഠന്മാരായ ആ പിതാക്കളെ വധിക്കുന്നതിനും സർവലോകവ്യാപ്തനായ അങ്ങയെ തള്ളി ദൂരത്തേക്ക് മാറ്റുന്നതിനും ആജ്ഞ നൽകി. അങ്ങ് ആ ദുഷ്ടന്റെ വാക്കുകൾ കേട്ട് കോപിച്ച് പക്ഷിശ്രേഷ്ഠനായ ഗരുഡൻ പർവ്വതത്തിന്റെ മുകളിലെന്ന പോലെ കംസന്റെ മഞ്ചത്തിലേക്ക് കുതിച്ചു ചാടിയിട്ട് കയ്യിൽ വാളുയർത്തി വീശുന്നതിനാൽ പിടിക്കുക ദുർഘടമാണെങ്കിൽ കൂടി ഉഗ്രസേനപുത്രനായവനെ ബലമായി പിടിച്ചു. സദ്യോ നിഷ്പിഷ്ടസന്ധിം ഭുവി നരപതിമാഭാത്യ തസ്യോപരിഷ്ടാത് ത്വയ്യാഭാത്യേ തഥൈവ ത്വദുപരി പതിതാനാഘിനാം പുഷ്പവൃഷ്ടിഃ. കിം കിം ബ്രൂമസ്തദാനീം സതതമഭിഭിയാ ത്വദ്ഗതാത്മാ സഭേജി സായുജ്യം ത്വദ്വധോത്ഥാ പരമപരമിയം വാസനാകാലനേമേ.
പെട്ടെന്നു തന്നെ രാജാവായ കംസനെ സന്ധിബന്ധങ്ങൾ തകർക്കപ്പെട്ടവനായിട്ട് ഭൂമിയിൽ വീഴ്ത്തിയിട്ട് അവൻ്റെ മുകളിൽ അങ്ങ് ചാടി വീണ സമയത്ത് അപ്പോൾ തന്നെ ദേവന്മാരുടെ പുഷ്പവർഷം അങ്ങയുടെ മുകളിൽ പതിച്ചു. എന്തെന്തു പറയട്ടെ, അപ്പോൾ എല്ലാ സമയത്തും തന്നെ ഭയം ഹേതുവായിട്ട് അങ്ങയിൽ ഗതമായ ആത്മാവോടുകൂടി അവൻ അങ്ങയുമായി സായുജ്യത്തെ പ്രാപിച്ചു. അല്ലയോ പരമപുരുഷ, ഇത് കാലനേമിയുടെ അങ്ങു ചെയ്ത വധം കൊണ്ടുണ്ടായ ജന്മാന്തരവാസന തന്നെയാണ്. തദ്ഭ്രാതൃന്നഷ്ടപിഷ്ട്വാ ദ്രുതമധ പിതരൗ സന്നമന്നുഗ്രസേനം കൃത്വാ രാജാനമുച്ചൈഃ യദുകുലമഖിലം മോദയൻ കാമദാനൈഃ ഭക്താനാമുത്തമം ച ഉദ്ധവമമരഗുരോരാപ്തനീതിം സഖായം ലബ്ധ്വാ തുഷ്ടോ നഗര്യാം പവനപുരപതേരുന്തിമേ സൻവരോഗാൻ. കംസന്റെ സഹോദരന്മാരായ 8 പേരെ വധിച്ച് പിന്നെ വേഗത്തിൽ മാതാപിതാക്കന്മാരായ ദേവകീ വസുദേവന്മാരെ നന്നായി നമസ്കരിച്ച് ഉഗ്രസേനനെ വീണ്ടും രാജാവാക്കി വാഴിച്ച് അഭീഷ്ടങ്ങൾ ദാനം ചെയ്ത് യദുകുലത്തെ മുഴുവനും വളരെയധികം സന്തോഷിപ്പിച്ച് തൻ്റെ ഭക്തന്മാരിൽ ഉത്തമനും ദേവഗുരുവായ ബൃഹസ്പതിയിൽ നിന്ന് നീതിശാസ്ത്രം പഠിച്ചവനുമായ ഉദ്ധവനെ സ്നേഹിതനായി ലഭിച്ചിട്ട് മധുരാ നഗരത്തിൽ സന്തുഷ്ടനായി താമസിച്ചവനായ അങ്ങ് അല്ലയോ ഗുരുവായൂരപ്പ, എൻ്റെ എല്ലാ രോഗങ്ങളും നശിപ്പിക്കണമേ. ശ്രീഹരയേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.